ഓണറേറിയം വർധനയ്ക്കായി സമരമിരിക്കുന്ന ആശാപ്രവർത്തകയ്ക്ക് K S F E വക ജപ്തി നോട്ടീസ്. തിരുവനന്തപുരം തിരുവല്ലം സ്വദേശിയായ പത്മജമാണ് കിടപ്പാടം നഷ്ടപ്പെടുന്നു നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിൽ സമരമിരിക്കുന്നത്. ഒറ്റത്തവണ തീർപ്പാക്കലിനായുള്ള വലിയ തുകയ്ക്ക് എന്തു ചെയ്യണമെന്ന ആശങ്കയിലാണ് പത്മജം.
പിടിച്ചത് എല്ലാ നിയന്ത്രണവും വിട്ടാ ഞാൻ ചെയ്ത്. എനിക്ക് വയ്യ സാറേ, എല്ലാം ഞാൻ നെഞ്ചിൽ ഒതുക്കി എല്ലാം ക്ഷമിച്ച്. എൻ്റെ കിടക്കട നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല.
ഇത് തിരുവനന്തപുരം തിരുവല്ലം സ്വദേശി പത്മജം. കഴിഞ്ഞ അൻപത്തിരണ്ട് ദിവസമായി സമരമുഖത്താണ് പത്മജം. സമരം വിജയിച്ച് ചെന്നു കയറാൻ വീടെന്നൊരു സ്വപ്നമാണ് പത്മജത്തിന് ഇനി ഇല്ലാതാകുന്നത്.
ഞാൻ രണ്ടായിരത്തി പതിനാലില് ഞാൻ ഒരു വീട് വയ്ക്കാൻ വേണ്ടി ഞാൻ ലോൺ എടുത്തു. ഞാനും എൻ്റെ മോനും കൂടെ ചേർന്ന് എൻ്റെ എൻ്റെ മോൻ്റെ പേരിനാണ് മൂന്ന് സെൻറ്റ് സ്ഥലം എൻ്റെ അച്ഛൻ തന്നതാണ്. ഞങ്ങളൊരു വീട് വയ്ക്കാൻ ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ എടുത്ത് വീട് വച്ച് വീട് വച്ച് ഒരു ചെറിയ ഞങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യത്തിനുള്ള ഒരു വീട്, ചെറിയ രണ്ട് മുറിയും ഒരു അടുക്കളയായിട്ട് വച്ച്. അതിപ്പോൾ ജപ്തി നോട്ടീസ് വരെ എത്തി. അടയ്ക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട്
തലചായ്ച്ചുറങ്ങാനൊരു കൂര എന്ന സ്വപ്നവുമായി കെ എസ് എഫ് ഐയിൽ നിന്നും ലോണെടുത്തതാണ് പത്മജവും കുടുംബവും. തിരിച്ചടവ് മുടങ്ങിയതോടെ അത് ജപ്തിയിലായി. പലിശയും പിഴത്തുകയുമടക്കം നല്ലൊരു തുക ഒറ്റത്തവണയായി നൽകിയാൽ മാത്രമേ പത്മജത്തിന് സ്വന്തം വീട് സംരക്ഷിക്കാനാകൂ.
അടുത്ത മാസം ഈ മാസം ജപ്തി നടത്തുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൻ്റെ റവന്യൂ റിക്കവറി ബാങ്കിലാണ് ഇരിക്കുന്നത്, മെഡിക്കൽ കോളേജിൻ്റെ അവിടെ പ്രമാണമല്ല ഇരിക്കുന്നത്. ആ ഇത്രയും എമൗണ്ട് അടയ്ക്കണമെന്നും പറഞ്ഞാൽ വന്നിരിക്കുന്നത് സാറേ. എനിക്ക് അടയ്ക്കാനുള്ള നിവർത്തിയില്ല, പറ്റുന്നില്ല. ഇതിനൊരു തീരുമാനമായിട്ടില്ല. ആയിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു, ആശാ വർക്കറിൻ്റെ ജോലിക്കെങ്കിലും കയറും, അതിനും പറ്റുന്നില്ല.
അരവയറ് നിറയ്ക്കാൻ ആശയേറ്റ് സമരമിരിക്കുന്ന ആശാപ്രവർത്തകരുടെ വേദനയാണ് ഇതെല്ലാം. ഇങ്ങനെയുള്ള അമ്മമാരുടെ സമരത്തോടാണ് സർക്കാരിൻ്റെ ദുരഭിമാനവും പിടിവാശിയും.
ആശാസമരം അൻപത്തിരണ്ടാം ദിവസം കടക്കുകയാണ്. അൻപത്തിരണ്ടാം ദിവസം കടക്കുന്നു. ഇനിയും സമരം തുടർന്നു പോയേക്കാം. സമരം തുടർന്നു പോയാൽ തിരിച്ച് വീട്ടിലെത്താൻ ഒരു കിടപ്പാടം പോലും ഉണ്ടാകില്ല എന്ന ആശങ്കയിലാണ് പത്മജമുള്ളത്. അധികൃതരോട് ഒന്നു മാത്രമാണ് പറയാനുള്ളത്, തങ്ങളോട് കരുണ കാണിക്കണമെന്ന്. ക്യാമറമാൻ നിതിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.